അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
മിശിഹായിലേറ്റവും പ്രിയപ്പെട്ടവരെ, മനോഹരമായിട്ടുള്ള തിരുവചന ധ്യാനത്തിലൂടെ ജീവിതത്തിൻ്റെ ആഴമേറിയ യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ ഈ ആണ്ടുവട്ടത്തിലെ ദിവസങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന അങ്ങനത്തെ ഒരു അനുഭവത്തിൽ സാമുവേലിനെ ഇതാ കർത്താവ് വിളിച്ചിട്ട് പറയാണ്, നീ പോയി പുതിയൊരു രാജാവിനെ അഭിഷേകം ചെയ്യുക. നിങ്ങൾ പള്ളിയിൽ പോയിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ പള്ളിയിൽ വായിച്ച വായന ഇങ്ങനെയാണ്: ഞാനിതാ സാവൂളിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഇതാ സാവൂളിനെ ഞാൻ രാജാവാക്കിയിരിക്കുന്നു. ഇന്ന് തിരുമൂ അടുത്ത ദിവസം നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെ, സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഇനി സാവൂളിനെ വേണ്ട, സാവൂള് എൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനല്ല. ഹല്ലേലൂയ. ദൈവമക്കളെ, മുന്തിരിച്ചെടിയിൽ നിന്ന് ശാഖ വെട്ടി നീക്കപ്പെടുന്ന അനുഭവം ദൈവഹിതം എപ്പോൾ നമ്മൾ നിറവേറ്റാതെ നമ്മുടെ ഹിതങ്ങൾ നമ്മൾ എന്ന് നിറവേറ്റുന്നു, അപ്പോൾ നമ്മൾ വെട്ടി നീക്കപ്പെടും. ഒരു സാധാരണ വല്ലാതെ വീണുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു അവിടെ കിടന്നുകൊണ്ട്, ദൈവഹിതം നിറവേറ്റാതെ ഞാൻ പോയോ? ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതെ ഞാൻ പോയോ? ദൈവമക്കളൊന്ന് ധ്യാനിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് യെസ് എന്ന ഉത്തരം കിട്ടും. തളർന്നു പോയതിന്, ഇലകൊഴിഞ്ഞു പോയതിന്, വാടിപ്പോയതിന് ഒക്കെയുള്ളൊരു കാരണമിതാ. കർത്താവ് ഞാൻ മാറ്റുക. ഇതാ വീണ്ടും തിരുവചനം മനോഹരമല്ലേ? ഒന്നിനും കൊള്ളാത്ത ഒരു കുടുംബത്തിന് വലിയ ഗുണമൊന്നുമില്ലാത്ത ഇളയ കുട്ടി ദാവീദ്, പ്രത്യേകതകളില്ലാത്ത കഴിവുകളില്ലാത്ത കുട്ടി ദാവീദ്. ചേട്ടന്മാരൊക്കെ നല്ല മിടുമിടുക്കന്മാർ, നല്ല ഉയരവും ആരോഗ്യവും കഴിവും കരുത്തും തേരാളികളും പോരാളികളും ഒക്കെ അവർ. ആട്ടുംകുട്ടികളുടെ പിന്നാലെ ഓടി നടക്കുന്ന കൊച്ചി ചെറുക്കൻ ദാവീദ്. നമുക്ക് ദൈവത്തിൻ്റെ ഒരു നിയോഗം കണ്ടു, ഒരു ഒരു വിളി കർത്താവ് കൊടുക്കുക. ദാവീദിന് കർത്താവ് ഒരു നിയോഗം കൊടുക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് വന്ന് നിനക്കൊരു നിയോഗമുണ്ട്, നിനക്കൊരു വിളിയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഇതിനെപ്പറ്റി ബോധ്യ, കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. എന്തെങ്കിലും ചോ കർത്താവ് നീ എന്നെ എന്താ ഏൽപ്പിച്ചിട്ടുണ്ട്? ദൈവത്തോട് ചോദിക്കണം മക്കളെ. ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. നീ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, നിന്നെ ഏൽപ്പിച്ച കാര്യം The thing that you are entrusted with. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊരു ദൗത്യമുണ്ട്, നിന്നെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നൊരു കടമയുണ്ട്, നിന്നെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയുണ്ട്.
ഹല്ലേലൂയ.
ദൈവങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു കന്യാസ്ത്രീ എന്ന നിലയിൽ, ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു കുടുംബനാഥ എന്ന നിലയിൽ ദൈവം എന്നെ ഏൽപ്പ അതാ വേറെ ആരുടെ മുമ്പിലല്ല, ആരെയും ബോധിപ്പിക്കാനല്ല, ആർക്കും വേണ്ടിയിട്ടല്ല, എൻ്റെ ദൈവത്തിന് വേണ്ടി. It is just for my God. It is just for my God. എൻ്റെ ദൈവത്തിന് വേണ്ടി, ആരെ ബോധിപ്പിക്കാനല്ല, ആരെ കാണിക്കാനല്ല, ആരെ പ്രീതിപ്പെടുത്താൻ, എൻ്റെ ദൈവത്തിന് വേണ്ടി. എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ എനിക്ക് കണക്ക് ബോധിപ്പിക്കാനുണ്ട്.
യേശുവേ.
സാവൂളി കണക്ക് ബോധിപ്പിക്കാൻ തോറ്റുപോയി. സാവൂള് കർത്താവ് ആദ്യം തിരഞ്ഞെടുക്കുക, വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. കഴുതയുടെ പുറകെ നടന്നവനാ, കഴുതയുടെ പുറകെ നടന്നവനാ. You are accountable, you are accountable. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിന്റെ ഓരോ കാര്യത്തിനും നമ്മൾ കർത്താവിന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കണം മക്കളെ. നിസ്സാര ഒരു കാര്യമാണെന്ന് വിചാരിക്കല്ല. നിന്റെ നിന്റെ റൂട്ട് മാപ്പ് എടുക്കും കർത്താവ്, നിന്റെ റൂട്ട് മാപ്പ് എടുക്കും. പണ്ട് കോവിഡ് വന്നപ്പോൾ റൂട്ട് മാപ്പില്ലായിരുന്നോ? ഒരുത്തന് കോവിഡ് പിടിച്ച് അവൻ എതിലേക്ക് പോയെന്നൊക്കെ തപ്പിപ്പിടിച്ച് പോകുന്ന രീതി. ദൈവങ്ങളെ ജീവിതത്തിനൊരു റൂട്ട് മാപ്പുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ നടക്കുന്ന വഴികൾ, ഞാനും നിങ്ങളുമൊക്കെ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു റൂട്ട് മാപ്പ് കർത്താവിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാനുള്ളതാണ്. ഇതാ ദാവീദിനെ കർത്താവ് കർത്താവ് ഇതാ ദാവീദിനെ കർത്താവ് അഭിഷേകം ചെയ്യുക. ഏഴ് മക്കളെ കൊണ്ടുവന്ന് ജെസ്സെ നിർത്തവും പറയും, ഇവരാരുമല്ല, ഹൃദയം കാണുന്നൊരു ദൈവം മക്കളെ. എപ്പോഴും ഓർത്തണം, എൻ്റെ ഹൃദയം നിൻ്റെ ദൈവം കാണുന്നുണ്ട്. ഞാൻ എത്ര കൺവെൻഷൻ നടത്തിയാലും എത്ര പ്രസംഗം പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ ഹൃദയം അറിയുന്നൊരു കർത്താവുണ്ട്, എൻ്റെ അന്തരംഗത്തെ തിരിച്ചറിയുന്നൊരു കർത്താവുണ്ട്, എൻ്റെ ആത്മാവിനെ കാണുന്നൊരു ദൈവമുണ്ട്.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ആ ആ ഒരു നിർമ്മ നൈർമല്യത്തിൽ, ആ ഒരു വിശ്വസ്തതയിൽ എൻ്റെ ദൈവത്തിന് വേണ്ടിയുള്ള എൻ്റെ ഒരു നിൽപ്പ് നോക്കിയേ. ദാവീദ് തെരഞ്ഞെടുക്കും. ദാവീദിൻ്റെ തലയിൽ തൈലമൊഴിച്ച്. നമ്മൾ സാമൂലിനെ കാണുന്നുണ്ട്. സാമൂല് ഭയപ്പെടുത്തിക്കുക, സാവൂൾ എന്നെ കൊല്ലും, ഞാൻ പോകത്തില്ല, ദാവീദിനെ അഭിഷേകം ചെയ്യാൻ പോകത്തില്ല. ദൈവമായ കർത്താവ് ഞാൻ പറയുന്നത് കേൾക്കുക. ദൈവമക്കൾ ജീവിതത്തിൽ ചില സമയത്ത് ചില തീരുമാനങ്ങളൊക്കെ, ദൈവിക തീരുമാനങ്ങളൊക്കെ പോഷത്തരമാണെന്ന് നമുക്ക് തോന്നുന്ന സമയമുണ്ട്. ദൈവത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ പോഷത്തരമാണ്. എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ പോകേണ്ട കാര്യമുണ്ടോ? എൻ്റെ സമ്പത്ത് കളഞ്ഞിട്ട് പോകേണ്ട കാര്യമുണ്ടോ? അല്ലെ എനിക്ക് കിട്ടേണ്ട സുഖം കിട്ടുന്ന കളഞ്ഞിട്ട് പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് കിട്ടേണ്ട ഒരു നേട്ടം കളഞ്ഞിട്ട്, നിനക്കത് നേട്ടമല്ല, നിനക്കതൊരു സുഖമല്ല, നിനക്കതൊരു ലാഭമല്ല. ഈ ഒരു തിരിച്ചറിവ് എൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ സുഖം, എൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോഴാണ് എനിക്കൊരു ആത്മസംതൃപ്തി ലഭിക്കുന്നത്.
യേശുവേ. ഹല്ലേലൂയ.
എൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോൾ I am doing the will of God.
യേശുവേ.
എനിക്ക് ഇഷ്ടമുള്ളതല്ല, എനിക്ക് ലാഭം തരുന്നതല്ല, എനിക്ക് നേട്ടം തരുന്നതല്ല, ഇതെൻ്റെ ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതാ.
ദൈവമേ. യേശുവേ.
ദൈവങ്ങൾ ദൈവസേനയെ ചോദിക്കണം, കർത്താവേ, കർത്താവേ, എന്താണ് ഞാൻ എന്തുകൊണ്ടാണ് ഇതിനകത്തൂടെ കടന്നു പോകുന്നത്? ദൈവമക്കളെ, ദൈവഹിതമായത്. കർത്താവ് നിന്നോടൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ കടന്നു പോകുന്ന നൊമ്പരം is an appointment. നിന്റെ ദൈവം തന്നിരിക്കുന്ന നിയോഗമാണ് നിന്റെ ഈ വേദന. നിന്റെ ഇന്ന് രാവിലത്തെ വചനത്തിൽ നമ്മൾ കേട്ടതാണത്. നിന്റെ ദൈവം നിനക്ക് അനുവദിച്ച ദൈവം മഹത്വപ്പെടാൻ വേണ്ടി നൊമ്പരങ്ങളിൽ മഹത്വപ്പെടുന്നൊരു ദൈവത്തെ പറ്റി നമ്മൾ കേട്ട് രാവിലെ. ദൈവമക്കളെ, ഇന്ന് ജീവിതത്തിലെ സാമുവേൽ ഇങ്ങനെ നിൽക്കുക, ഒപ്പം കർത്താവ് കൂട്ടിച്ചേർത്തു, ഒരു ഉയർച്ചയുടെ പിന്നിൽ ഒരു ബലിയുണ്ട് മക്കളെ. ഒരു ഉയർച്ചയുടെ പിന്നിൽ ഒരു ബലിയുണ്ട്. നീ ഒരു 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 കാളക്കുട്ടിയെ കൂടെ കൊണ്ടുപോയിക്കൊള്ളുക, ഒരു കാളക്കുട്ടിയെ ബലിയർപ്പിക്കുക.
യേശുവേ.
ഒരു ബലിയുടെ ഭാഗമല്ലാതെ, ഒരു വേദനയുടെ ഭാഗമാകാതെ, ഒരു ഒരു സമർപ്പണത്തിന്റെ ഭാഗമാകാതെ ഒരനുഗ്രഹം ഉണ്ടാവില്ല മക്കളെ.
ദൈവമേ.
നിങ്ങൾ ദൈവം തമ്പുരാൻ ചോദിച്ചു, നീ എന്ത് ബലിയർപ്പിച്ചിട്ടുള്ളത്? ഈ അനുഗ്രഹത്തിന് കാരണമാകുന്ന രീതി എന്ത് ത്യാഗമായി എടുത്തിട്ടുള്ളത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെ ഓർപ്പിച്ചോ നിങ്ങളിത്? ജീവിതത്തിൽ എന്ത് വിഷയമായിക്കൊള്ളട്ടെ, ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഒരു ബലിയർപ്പണമുണ്ട് മക്കളെ.
ദൈവമേ.
നീ എടുക്കുന്നൊരു ത്യാഗം, നീ എടുക്കുന്നൊരു കഷ്ടപ്പാട്, നിന്റെ കണ്ണീരിനെ നീ ആരാധനയാക്കി മാറ്റുമ്പോ അത് ബലിയായി മാറും.
യേശുവേ. ഹല്ലേലൂയ.
ഒരു ബലിയായിട്ട് ഒരു സങ്കടത്തോടെ ഇന്ന് കടന്നു പോകുന്നെങ്കിൽ, ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആമേൻ പറഞ്ഞ്, ജീവിതത്തിന്റെ ആ പ്രശ്നത്തെ ഓർത്ത് ആമേൻ പറഞ്ഞ് നന്ദി ദൈവമേ, നന്ദി ദൈവമേ, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ ബലിയർപ്പിച്ച് നിൽക്കുന്ന ബലിയർപ്പിച്ച് നിൽക്കുന്ന ബലിയർപ്പിച്ച് നിൽക്കുന്ന സാമുവേല്, സാമുവേലിന്റെ മുമ്പിലേക്ക് ദാവീദിനെ കൊണ്ടുവരുന്നു.
ദൈവമേ. യേശുവേ.
ഇതാ ദാവീദ് ദാവീദിനെ സാമുവേല് അഭിഷേകം ചെയ്യുക. ഉടനെ തിരുവചനം പറയാ, കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി പ്രവർത്തിച്ചു. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ്, നമ്മളെന്നും ദാഹിക്കുകയും വിശക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടി. ദൈവത്തിൻ്റെ ആത്മാവെ എഴുന്നള്ളി വരണമേ, ദൈവത്തിൻ്റെ ആത്മാവെ എന്നെ ശക്തിപ്പെടുത്തണമേ. നിന്റെ തളർച്ചയ്ക്ക് വേറൊരു ഉത്തരമില്ല, നിന്റെ പ്രശ്നത്തിന് വേറൊരു പരിഹാരമില്ല, നിങ്ങളുടെ സങ്കടത്തിന് വേറൊരു വേറൊരു ആശ്വാസമില്ല.
യേശുവേ.
പരിശുദ്ധാത്മാവ്.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ, ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. നമ്മളെല്ലാത്തിനും പരിഹാരം കാണും. ദൈവങ്ങളെ, കർത്താവ് സുവിശേഷത്തിലുണ്ട് പരിഹാരം, ദൈവത്തിൻ്റെ പക്കലുണ്ട് നമുക്കുള്ള പരിഹാരം. നിനക്കത് കിട്ടും കുട്ടാ. വെറും പറയുന്ന ഒരാശ്വാസ വാക്കായിട്ട് നിങ്ങളിത് കാണരുത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഇവിടെ പലരോടും ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുക.
ഈശോയേ,
ജീവിതത്തിൽ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ ഇവിടെ ഇരിപ്പുണ്ട്.
ദൈവമേ,
വലിയ തകർച്ചകളിലൂടെ, നൊമ്പരങ്ങൾ, നിരാശയിലൂടെ, പരാജയങ്ങളുടെ കടന്നു പോകുന്ന മക്കൾ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ട്.
ഹല്ലേലൂയ.
ഈ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വരുമ്പോ സകലതിനെ നവീകരിക്കുന്ന, ഭൂമിയുടെ മുഖത്തെ നവീകരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ഒരു പുതിയ ദൗത്യം, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ അനുഗ്രഹം, ഒരു പുതിയ കൃപ തരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
ദൈവമേ, ഈശോയേ, ദൈവമേ,
അതേ മക്കളെ, ഈ പരിശുദ്ധാത്മാവ് നിന്നെ ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നയിക്കുക. സുവിശേഷത്തില് ഇതാ സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം എൺപത്തി ഒമ്പതില് ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. മക്കളെ, God has found you out. നിന്നെ ദൈവം കണ്ടടാ മോനെ, മോളെ, ദൈവം നിന്നെ ഇന്ന് കണ്ടിരിക്കുക. ദൈവത്തെ മക്കളെ തിരിച്ചറിഞ്ഞോണം. ഇത് നിന്റെ ഇന്നത്തെ ഗ്യാരണ്ടിയാണ്. ഹൃദയത്തിൽ എഴുതിയ വചനം, കർത്താവ് എന്നെ കണ്ടെത്തിയിരിക്കുന്നു. God has found me out. എൻ്റെ ദൈവം എന്നെ കണ്ടെത്തിയിരിക്കുന്നു.
യേശുവേ,
ഇതാ ഞാനവനെ കിരീടമണിയിച്ചിരിക്കുന്നു, ഞാനവനെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ഞാൻ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എൻ്റെ കൈ അവൻ്റെ മേലുണ്ടാവും, എൻ്റെ ഭുജം അവന് ശക്തി നൽകിക്കൊണ്ടിരിക്കും.
ദൈവമേ,
കർത്താവാണ് മക്കളെ. നീ കണ്ണുമടച്ച് യാത്ര ചെയ്തോടാ, കർത്താവ് നിന്റെ കണ്ണുകളായിട്ട് മാറും. നീ ധൈര്യത്തോടെ മുമ്പോട്ട് നടന്നോളൂ, നിന്റെ മുമ്പിലെ കർത്താവ് കാവൽക്കാരനായിട്ടുണ്ടാവും.
യേശുവേ,
ആ മക്കളെ, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കർത്താവ് നൽകുന്ന വലിയൊരു അഭിഷേകമാണ്. ദാവീദ് ഒന്നുമല്ലാത്ത ദാവീദിനെ പിടിച്ച് ഗോലിയാത്തിൻ്റെയൊക്കെ മുമ്പിൽ കൊണ്ട് കർത്താവ് ഇപ്പൊ നിർത്തും. നമ്മൾ തുടർന്ന് വായിച്ചു കേൾക്കും. ഒരു കൊച്ചു പയ്യൻ നിന്നുകൊണ്ട് ഫിലിസ്തീനയുടെ സൈന്യത്തിന്റെ നേതാവായി ആർക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്ത ഈ ഗോലിയാത്തിനെ തകർത്തിടുമ്പോൾ അവന്റെ കൈയുടെ ബലമൊന്നുമല്ല മക്കളെ, അവന്റെ ഉള്ളിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ.
ദൈവമേ,
ദാവീദിന്റെ കിരീടമായി മാറുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ.
യേശുവേ,
എന്റെ കുട്ടാ, നിന്റെ ജീവിതത്തിൽ അഭിഷേകമായി മാറുവാൻ, നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുവാൻ, നിന്റെ ജീവിതത്തിൽ പ്രകാശമായി മാറുവാൻ, നിന്റെ ജീവിതത്തിന് കിരീടമായി മാറുവാൻ
ദൈവമേ, ദൈവമേ, ഹല്ലേലൂയ.
ദൈവമുണ്ട് മക്കളെ. വേറൊരു കിരീടം വേണ്ടെന്ന്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ കിരീടമാവട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ നിന്റെ ശക്തിയാകട്ടെ. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പിതാവേ, എൻ്റെ ദൈവമേ, എൻ്റെ രക്ഷാശിലയെ. സ്വർഗത്തെ നോക്കി വിളിക്കാൻ പഠിക്കണം മക്കളെ. എൻ്റെ പിതാവേ, എൻ്റെ ദൈവമേ, എൻ്റെ രക്ഷാശിലയെ. സ്വർഗം വിളിച്ചു പറഞ്ഞു, നീ എൻ്റെ ആദ്യ ജാതന, നീ എൻ്റെ ഏകജാതന. ക്രിസ്തുവിൽ നമ്മളെ ഓരോരുത്തരെയും തമ്പുരാൻ കണ്ടെത്തുക മക്കളെ.
യേശുവേ,
സുവിശേഷം മനോഹരമാണ്. മനോഹരമായ സുവിശേഷ ഭാഗത്തിൽ ശിഷ്യന്മാരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഫരിസേയ പ്രമാണികൾ.
അവർക്ക് വിശന്നേ പാവങ്ങള്. പാവങ്ങൾക്ക് വിശന്നപ്പോൾ ഗോതമ്പ് മണി പറിച്ച് നിന്നപ്പോൾ പറഞ്ഞു, ഇതാ സാപത്ത് ലംഘിച്ചിരിക്കുക. ദൈവമക്കളെ, ക്രിസ്തുവിൻ്റെ പ്രത്യേകത അറിയാമോ? തള്ളക്കോഴിയുടെ സ്വഭാവമാണ്. തള്ളക്കോഴിയുടെ സ്വഭാവമുള്ളവന് വരെ ക്രിസ്തു ചിറകിനടിയിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ മറയ്ക്കും. ആർക്കും തൊടാൻ വിട്ടുകൊടുക്കില്ല, ആർക്കും കുറ്റപ്പെടുത്താൻ കൊടുക്കില്ല, ആർക്കും കല്ലെറിയാൻ കൊടുക്കില്ല. അവന്റെ ചിറകിന്റെ കീഴിൽ അവൻ സംരക്ഷണം നൽകും. ദൈവമക്കളെ, എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ച് നിന്നെ പൊതിഞ്ഞു പിടിക്കുന്നൊരു കർത്താവ്, നിന്നെ രക്ഷിക്കുന്നൊരു കർത്താവ്, നിന്നെ തെരഞ്ഞെടുത്തൊരു കർത്താവ്, നിനക്കൊരു പുതിയ നിയോഗം തരുന്നൊരു കർത്താവ്, നിന്നെ അഭിഷേകം ചെയ്ത കർത്താവ് ഈശോയേ, ഈശോയേ, ഈശോയെ, ഈശോയെ, മക്കളെ കാണണമേ കർത്താവ്, സങ്കടക്കടല് കാണണേ കർത്താവ്. ദൈവമേ, ഈ കണ്ണീർ നദിയൊന്ന് കാണണമേ കർത്താവ്, വേദനകളെ കാണണമേ കർത്താവ്, ദുരന്തങ്ങളെ കാണണമേ കർത്താവ്, തകർച്ചകളെ കാണണമേ കർത്താവ്. ഈശോയെ, വേദനകളൊക്കെ സമർപ്പിച്ച മക്കളെ, സങ്കടങ്ങളൊക്കെ സമർപ്പിച്ച മക്കളെ, കഷ്ടപ്പാടുകളൊക്കെ സമർപ്പിച്ച മക്കളെ, ഈ കാസയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ മറ്റെവിടമാ ഉള്ളതിന്റെ സങ്കടങ്ങൾ ഉൾക്കൊള്ളാൻ അവന് മുറിവേറ്റ കരങ്ങൾക്കല്ലാതെ ഏത് കരങ്ങൾക്കതിനെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നത്? ഈശോയെ, ഈശോയെ, സമർപ്പിച്ച് പ്രാർത്ഥിച്ച മക്കള്, നിനക്ക് സൗഖ്യമുണ്ട് കൂട്ടാ, നിനക്ക് വിടുതലുണ്ട് മോനെ, നിനക്ക് അനുഗ്രഹമുണ്ടടാ കൊച്ച്. നിന്റെ നിലവിളി കർത്താവ് കേൾക്കുക, നിനക്ക് ഉത്തരം തരികയാ, നിന്നെ കിരീടമണിയിക്കുക കർത്താവ്. ഈശോയെ, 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 നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.